ഉപഭോക്താക്കളെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ് ഓഫറുകൾ. കാറുകൾക്ക് ഓഫർ ഇടുന്നത് പുതുമയുള്ള ഒരു കാര്യമല്ല. എന്നാൽ വില കൂടുന്ന സമയത്ത് ആദായ വിൽപ്പന നടത്തുന്നത് കാറ് വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നവർക്ക് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ചെറിയൊരു തുക കുറച്ച് കിട്ടിയാൽ പോലും ആശ്വസിക്കുന്ന ആളുകൾക്ക് ലക്ഷങ്ങളുടെ ഓഫറിലൂടെ വാഹനം കിട്ടിയാൽ എങ്ങനെയുണ്ടാകും? അത്തരം ചില ആനുകൂല്യങ്ങളും ഡിസ്കൗണ്ടുകളുമായി എത്തിയിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ. തങ്ങളുടെ മിക്ക മോഡലുകളിലും ക്യാഷ് ഡിസ്കൗണ്ടുകളും എക്സ്ചേഞ്ചോ അല്ലെങ്കിൽ സ്ക്രാപ്പേജ് ബോണസോ ഉൾപ്പെടുന്ന കിടിലൻ ആനുകൂല്യങ്ങളാണ് ടാറ്റ മോട്ടോഴ്സ് ഫെബ്രുവരി മാസത്തിൽ വാഗ്ദാനം ചെയ്യുന്നത്. ഒരു ടാറ്റ കാർ ആരാധകനാണ് നിങ്ങളെങ്കിൽ ടാറ്റ കാർ സ്വന്തമാക്കാൻ പറ്റിയ ഒരു അവസരം തന്നെയാണിത്. ഈ വർഷത്തെ പുതിയ സ്റ്റോക്കുകൾക്കും പഴയ 2023 മോഡലുകൾക്കും ഓഫറിലെ ആനുകൂല്യങ്ങൾ ബാധകമായിരിക്കും. ഏതൊക്കെ മോഡലുകൾക്കാണ് ഈ ഓഫറുകൾ എന്ന് നോക്കാം. പോയ വർഷം നിർമ്മിച്ച് വിറ്റഴിയാതിരുന്ന മോഡലായിരുന്നു ടിയാഗോ. 2023 മോഡൽ ടിയാഗോ ഹാച്ച്ബാക്ക് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ 75,000 രൂപ വരെ ഈ മാസം ലാഭിക്കാൻ സാധിക്കും. ഇതിൽ 60,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ടും 15,000 രൂപ വരെ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ സ്ക്രാപ്പേജ് ബോണസുമാണ് ടാറ്റ മോട്ടോഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2024 മോഡൽ മതിയെങ്കിൽ 30,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ടും 10,000 രൂപ വരെ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ സ്ക്രാപ്പേജ് ബോണസും ഉൾപ്പെടുത്തി 40,000 രൂപ വരെ ഡിസ്കൗണ്ട് ലഭിക്കും. ടിയാഗോയുടെ CNG വേരിയന്റുകളുടെ 2023 മോഡൽ ഇയർ പതിപ്പുകൾക്ക് മൊത്തം 75,000 രൂപ വരെയും പുതിയ 2024 യൂണിറ്റുകൾക്ക് 25,000 രൂപ വരെയും ആനുകൂല്യങ്ങളാണ് കമ്പനി ഫെബ്രുവരിയിലെ ഓഫറുകൾക്ക് കീഴിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കോമ്പാക്ട് സെഡാനായ ടിഗോറിന്റെ 2023, 2024 മോഡലുകളിൽ യഥാക്രമം 75,000 രൂപ, 40,000 രൂപ വരെയാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക. ടിയാഗോയുടെ എല്ലാ പെട്രോൾ മാനുവൽ AMT വേരിയന്റുകളിലും അവതരിപ്പിച്ചിരിക്കുന്ന അതേ ആനുകൂല്യങ്ങൾ തന്നെയാണ് ടിഗോറിലും ഒരുക്കിയിട്ടുള്ളത്. പക്ഷേ ടിഗോറിന്റെ CNG വേരിയന്റുകൾക്ക് 2023 മോഡൽ ഇയർ യൂണിറ്റുകളിൽ 75,000 രൂപ വരെയും 2024 യൂണിറ്റുകളിൽ 30,000 രൂപ വരെയും ഡിസ്കൗണ്ടാണ് ടാറ്റ മോട്ടോഴ്സ് വാഗ്ദാനം ചെയ്യുന്നത്. അൾട്രോസ് ടാറ്റയുടെ പ്രീമിയം ഹാച്ച്ബാക്ക് മോഡലിന്റെ പെട്രോൾ, ഡീസൽ, CNG വേരിയന്റുകളിലുടനീളം 45,000 രൂപ വരെ ഡിസ്കൗണ്ട് ലഭിക്കും. ഇവയിൽ 2023 മോഡൽ ഇയർ പതിപ്പുകൾക്ക് 35,000 രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ടുകളും 2024 മോഡലുകൾക്ക് 15,000 രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ടും ലഭിക്കും. 2023, 2024 യൂണിറ്റുകൾക്ക് 10,000 രൂപ വരെ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ സ്ക്രാപ്പേജ് ബോണസും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നെക്സോൺ കോമ്പാക്ട് SUVയുടെ പ്രീ ഫേസ് ലിഫ്റ്റ് മോഡലുകളിൽ മാത്രമാണ് ഈ മാസം ഓഫറുകൾ ലഭ്യമാവുക. നെക്സോണിന്റെ പെട്രോൾ മാനുവൽ വേരിയന്റുകൾക്ക് 40,000 രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ട്, AMT വേരിയന്റുകൾക്ക് 20,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് എന്നിങ്ങനെ ലഭിക്കും. മാനുവൽ, AMT automatic മോഡലുകളിൽ അധികമായി 20,000 രൂപ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ സ്ക്രാപ്പേജ് ബോണസും ഉപയോഗപ്പെടുത്താനാകും. പ്രീമിയം SUV ആയ ഹാരിയർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസം കാത്തിരിക്കുന്നത് 1.25 ലക്ഷം രൂപ വരെയുള്ള ഓഫറുകളാണ്. എന്നാൽ പ്രീ ഫേസ് ലിഫ്റ്റ് 2023 മോഡൽ year പതിപ്പുകളിലാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. ഇതിൽ 75,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ടും 50,000 രൂപ വരെയുള്ള എക്സ്ചേഞ്ച് അല്ലെങ്കിൽ സ്ക്രാപ്പേജ് ബോണസും ഉൾപ്പെടുന്നുണ്ട്. 75,000 രൂപ വരെയുള്ള മൊത്തം ആനുകൂല്യങ്ങളോടെ ലോവർ നോൺ അഡാസ് വേരിയന്റുകളും ലഭ്യമാണ്. സഫാരിയുടെ വിൽക്കാതെ കിടക്കുന്ന 2023 സ്റ്റോക്കുകൾക്ക് ഹാരിയറിന് സമാനമായ ഓഫറാണ് ലഭിക്കുന്നത്. 75,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ടും 50,000 രൂപ വരെയുള്ള എക്സ്ചേഞ്ച് അല്ലെങ്കിൽ സ്ക്രാപ്പേജ് ബോണസുമാണ് കമ്പനി ഒരുക്കിയിരിക്കുന്നത്. 75,000 രൂപ വരെയുള്ള മൊത്തം ആനുകൂല്യങ്ങളോടെ ലോവർ നോൺ അഡാസ് വേരിയന്റുകളും സ്വന്തമാക്കാം.